ബിഗ് ബോസ് മലയാളം സീസൺ 6-ലെ മത്സരാർത്ഥിയും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറുമായ ജാസ്മിൻ ജാഫറാണ് കഴിഞ്ഞ കുറച്ചു മണിക്കൂറുകളായി സോഷ്യൽ മീഡിയയിലെയും മാധ്യമങ്ങളിലും നിറഞ്ഞു നിൽക്കുന്നത്. കഴിഞ്ഞ ദിവസം താരം പങ്കുവച്ച റീൽ വീഡിയോയാണ് ജാസ്മിൻ പൊടുന്നനെ ചർച്ചാ വിഷയമാകാൻ കാരണമായത്. ഗുരുവായൂർ ക്ഷേത്രം സന്ദർശിക്കാൻ പോയപ്പോൾ പകർത്തിയ ഒരു റീൽ ജാസ്മിൻ തന്റെ ഇൻസ്റ്റഗ്രാമിലൂടെ പങ്കുവച്ചിരുന്നു. കേരള സാരിയിൽ അതീവ സുന്ദരിയായി മുല്ലപ്പൂവൊക്കെ ചൂടി ക്ഷേത്ര പരിസരത്ത് നിൽക്കുന്ന ജാസ്മിനെയാണ് വീഡിയോയിൽ കാണാൻ സാധിക്കുന്നത്. വീഡിയോ ചിത്രീകരണത്തിന് ഹൈക്കോടതി വിലക്കേർപ്പെടുത്തിയിട്ടുള്ള നടപ്പുരയിലും ശ്രീകൃഷ്ണ വിഗ്രഹം ആറാടിക്കുന്ന ക്ഷേത്രക്കുളത്തിൽ കാൽ കഴുകുന്ന തരത്തിലുള്ള ജാസ്മിനെ റീലിൽ കാണാൻ സാധിക്കുന്നു. ക്ഷേത്രത്തിന്റെ നിയമം തെറ്റിച്ച് റീൽ പകർത്തിയെന്നാണ് ജാസ്മിൻ വെട്ടിലാകാൻ കാരണം. താരം റീൽ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചതോടെ ദേവസ്വം അഡ്മിനിസ്ട്രേറ്റർ പോലീസിൽ പരാതി നൽകി. മതവികാരം വ്രണപ്പെടുത്തിയെന്ന് ഉയർത്തിക്കൊണ്ടുള്ള നടപടിയാണ് ഉണ്ടായതെന്ന് ചൂണ്ടിക്കാട്ടിയാണ് ജാസ്മിനെതിരെയുള്ള പരാതിയെന്നാണ് റിപ്പോർട്ടുകൾ. വിഷയം മാധ്യമങ്ങൾ കൂടി ഏറ്റെടുത്തതോടെ മാപ്പ് പറഞ്ഞ് എത്തിയിരിക്കുകയാണ് ജാസ്മിൻ. അറിവില്ലായ്മ കൊണ്ട് സംഭവിച്ചു പോയ തെറ്റാണെന്നും എല്ലാവരോടും ആത്മാർത്ഥമായി ക്ഷമ ചോദിക്കുന്നു എന്നും ജാസ്മിൻ പറയുന്നു. എന്നെ സ്നേഹിക്കുന്നവർക്കും മറ്റുള്ളവർക്കും ഞാൻ ചെയ്ത ഒരു വീഡിയോ ബുദ്ധിമുട്ടായതായി മനസ്സിലാക്കുന്നു. ആരെയും വേദനിപ്പിക്കാൻ വേണ്ടിയോ പ്രശ്നങ്ങളുണ്ടാക്കുമെന്ന് വിചാരിച്ചോ ചെയ്തതല്ല. അറിവില്ലായ്മ കൊണ്ട് എന്റെ ഭാഗത്ത് നിന്നുണ്ടായ തെറ്റിന് ഞാൻ എല്ലാവരോടും ആത്മാർത്ഥമായി ക്ഷമ ചോദിക്കുന്നു എന്ന് ജാസ്മിൻ ഇൻസ്റ്റഗ്രാമിൽ കുറിച്ചു. സമാനമായ രീതിയിൽ മുമ്പ് മറ്റൊരാൾ ക്ഷേത്രപരിസരത്ത് വെച്ച് വീഡിയോ ചിത്രീകരിച്ചപ്പോൾ പോലീസ് നടപടി സ്വീകരിച്ചിരുന്നു. വിവാദമായ റീൽ ജാസ്മിൻ തന്റെ എല്ലാ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ നിന്നും നീക്കി. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവർക്ക് മാത്രമായിരുന്നു ജാസ്മിനെ നേരത്തെ പരിചയം. ബിഗ് ബോസിൽ വന്ന ശേഷം കുടുംബ പ്രേക്ഷകർക്കും ജാസ്മിൻ സുപരിചിതയായി മാറി. സീസൺ 6-ലെ പ്രധാന കണ്ടന്റ് മേക്കറും ഏറ്റവും സ്ട്രോങ്ങായ മത്സരാർത്ഥിയുമായിരുന്നു ജാസ്മിൻ. ആ സീസണിലെ സെക്കൻഡ് റണ്ണറപ്പായിരുന്നു താരം.